തുറന്നിട്ടും തുറക്കാതെ കിടക്കുകയാണ് മാള പഞ്ചായത്തിലെ കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്ക്. അക്ഷയ കേന്ദ്രത്തിന് സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്കാണ് ഉദ്ഘാടനത്തിന് ശേഷം മാസങ്ങളായി അടച്ചിട്ടിരിക്കുന്നത്.
മാള പഞ്ചായത്ത് കുടുംബശ്രീ അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നതിനൊപ്പം പൊതുജനങ്ങൾക്കാവശ്യമായ വിവിധ ഓൺലൈൻ സേവനങ്ങൾ കുറഞ്ഞ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നതിനാണ് ഹെൽപ്പ് ഡെസ്ക് കേന്ദ്രം ആരംഭിച്ചത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഉദ്ഘാടനം നടത്തിയ ഹെൽപ്പ് ഡെസ്ക് കേന്ദ്രം അന്ന് തന്നെ പൂട്ടിയിട്ടു. പഞ്ചായത്ത് രണ്ട് ലക്ഷം വകയിരുത്തിയ പദ്ധതിയിൽ ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ ചിലവഴിച്ചാണ് ഹെൽപ്പ് ഡെസ്ക് നിർമ്മിച്ചത്. എന്നാൽ ഇതിലേക്കാവശ്യമായ കമ്പ്യൂട്ടർ, പ്രിന്റർ, ഫർണിച്ചർ അടക്കമുള്ളവ നൽകിയിരുന്നില്ല. ഇതിനായി ഇനി മറ്റൊരു പദ്ധതി അനുവദിക്കണം. ഇതിലേക്കാവശ്യമായി കുടുംബശ്രീ അംഗങ്ങളെ തിരഞ്ഞെടുത്ത് പരിശീലനം നൽകാനും കഴിഞ്ഞിട്ടില്ല.
പദ്ധതി പൂർത്തീകരിക്കാനുള്ള മുഴുവൻ പണം വെച്ച് ആ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്ത് ഉദ്ഘാടനം ചെയ്ത് അത് ജനങ്ങൾക്ക് കൈമാറുന്നതിന് പകരം പദ്ധതി പണം പകുതി മാത്രം ചെലവഴിച്ച് അത് ഒരാൾക്കും ഉപകാരമില്ലാത്ത രീതിയിലാക്കിയിരിക്കുന്നത് വലിയ നാടിന് തന്നെ, മാള ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമുണ്ടാക്കിയെന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾക്കൊരു ഉപകാരമില്ലാത്ത രീതിയിലേക്ക് വരികയും ചെയ്തിരിക്കുന്നത്.
പഞ്ചായത്തിന്റെ മാത്രമല്ല, മറ്റു സ്ഥാപനങ്ങളിലേക്കുള്ള സേവനവും ലഭ്യമാക്കുന്നതിന് ജനങ്ങളെ സഹായിക്കുന്ന പദ്ധതി തുടങ്ങുന്നതിന് സഹായത്തിനായി കാത്തുനിൽക്കുകയാണ് കുടുംബശ്രീ. പുതുക്കിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി കുടുംബശ്രീക്ക് ഹെൽപ്പ് ഡെസ്ക് ഉടൻ കൈമാറുമെന്നാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം. T C V News, Mala.